നമസ്കാരം. ഇന്നത്തെ വിഷയം കൈവിറയൽ അഥവാ ഹാൻഡ് ട്രെമറാണ്. ഈ വിഷയത്തിന്റെ രണ്ടാം ഭാഗമാണ് ഇത്. കൈവിറയലിന്റെ മറ്റു കാരണങ്ങൾ ഇനി പറയുന്നവയാണ്. നാഡീസംബന്ധമായ രോഗങ്ങൾ മൂലം ശരീരചലനങ്ങളെ നിയന്ത്രിക്കുന്ന തലച്ചോറിന്റെ ഭാഗങ്ങളിലെ തകരാറുകളാണ് സാധാരണയായി വിറയലിന് കാരണമാകുന്നത്. താഴെ പറയുന്ന നാഡീസംബന്ധമായ രോഗങ്ങൾ കൈവിറയലിലേക്ക് നയിച്ചേക്കാം. 1. Multiple sclerosis. തലച്ചോറിനെയും സുഷുമ്നാ നാഡിയെയും ബാധിക്കുന്ന ഈ രോഗം നാഡികളിലൂടെയുള്ള സന്ദേശ കൈമാറ്റത്തെ തടസ്സപ്പെടുത്തുന്നു. ചലനത്തെ നിയന്ത്രിക്കുന്ന കേന്ദ്ര നാഡീവ്യൂഹത്തിന്റെ ഭാഗങ്ങളെ രോഗം ബാധിക്കുമ്പോൾ വിറയലുണ്ടാകുന്നു. 2. പാർക്കിൻസൺസ് രോഗം. തലച്ചോറിലെ ചലനങ്ങളെ നിയന്ത്രിക്കുന്ന നാഡീകോശങ്ങൾ നശിക്കുന്ന അവസ്ഥയാണിത്. പാർക്കിൻസൺസ് രോഗമുള്ള മിക്കവരിലും വിശ്രമിക്കുമ്പോഴാണ് വിറയൽ കാണാറുള്ളത്. മാനസിക പിരിമുറുക്കമുണ്ടാകുമ്പോൾ വിറയൽ കൂടാം. 3. stroke മൂലമുള്ള വിറയൽ. മസ്തിഷ്കാഘാതത്തിന് ശേഷം തലച്ചോറിൽ ക്ഷതമേറ്റ ഭാഗത്തിനനുസരിച്ച് പലതരം വിറയലുകൾ ഉണ്ടാകാം. 4. തലച്ചോറിനേൽക്കുന്ന ക്ഷതങ്ങൾ മൂലം പോസ്റ്റ് ട്രോമാറ്റിക് tremor എന്നറിയപ്പെടുന്ന വിറയലുണ്ടാകാം. ചലനങ്ങളെ നിയന്ത്രിക്കുന്ന തലച്ചോറിലെ പ്രത്യേക ഭാഗങ്ങൾക്കുണ്ടാകുന്ന പരിക്ക് മൂലമാണ് ഇത് സംഭവിക്കുന്നത്. 5. ഡിസ്റ്റോണിയ. പേശികളുടെ അനിയന്ത്രിതമായ സങ്കോചത്തിന് കാരണമാകുന്ന ഒരു ചലനവൈകല്യമാണിത്. തലച്ചോറിലെ ബേസൽ ഗാംഗ്ലിയയുടെ തകരാറാണ് ഇതിനു കാരണം. ഇവ കൂടാതെ മറ്റു ആരോഗ്യപരമായ അവസ്ഥകളും കൈവിറയലിന് കാരണമാകാം. വിഷാദം, പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ തുടങ്ങിയ മാനസികാരോഗ്യ പ്രശ്നങ്ങൾ, പാരമ്പര്യമായി വരുന്ന വിറയൽ രോഗങ്ങൾ, മദ്യത്തിന്റെ ദുരുപയോഗം അല്ലെങ്കിൽ മദ്യം ഉപയോഗിക്കുന്നവർ പെട്ടെന്ന് നിർത്തുമ്പോഴുണ്ടാകുന്ന വിഡ്രോവൽ സിംപ്റ്റംസ്, ഹൈപ്പർതൈറോയിഡിസം എന്നിവ. ചില മരുന്നുകളുടെ പാർശ്വഫലമായും കൈവിറയൽ ഉണ്ടാകാം. ആസ്ത്മ, മാനസികാരോഗ്യ പ്രശ്നങ്ങൾ, അപസ്മാരം തുടങ്ങിയവയ്ക്കു നൽകുന്ന ചില മരുന്നുകൾ ഇതിന് ഉദാഹരണങ്ങളാണ്. എപ്പോഴാണ് ഡോക്ടറെ സമീപിക്കേണ്ടത്? കൈകൾക്ക് അടിക്കടി വിറയൽ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടറെ കാണേണ്ടത് അത്യാവശ്യമാണ്. കൈവിറയലിനോടൊപ്പം താഴെ പറയുന്ന ലക്ഷണങ്ങൾ കൂടിയുണ്ടെങ്കിൽ ഉടനടി വൈദ്യസഹായം തേടുക. ബോധത്തിലുണ്ടാകുന്ന വ്യത്യാസങ്ങൾ, കാഴ്ചയിലെ മാറ്റങ്ങൾ, അനിയന്ത്രിതമായ വിറയൽ, ശരീരത്തിന് ബാലൻസ് നഷ്ടപ്പെടുക, സംസാരിക്കാനോ ആശയവിനിമയം നടത്താനോ ഉള്ള ബുദ്ധിമുട്ട്. കൂടാതെ കൈവിറയൽ നിങ്ങളുടെ ദൈനംദിന ജീവിതത്തെ ബാധിക്കുകയോ കഠിനമാവുകയോ ദീർഘനേരം നീണ്ടുനിൽക്കുകയോ ചെയ്താൽ തീർച്ചയായും വൈദ്യസഹായം തേടണം. രോഗനിർണയം എങ്ങനെ? കൈവിറയലിന്റെ രോഗനിർണയത്തിനായി വിശദമായ ശാരീരിക പരിശോധനയും നിങ്ങളുടെ രോഗവിവര ചരിത്രവും ഡോക്ടർ വിലയിരുത്തും. വിറയലിന്റെ കാരണം വ്യക്തമല്ലെങ്കിൽ തൈറോയ്ഡ് പ്രശ്നങ്ങൾ കണ്ടെത്താനുള്ള രക്തപരിശോധനയോ മുൻപ് stroke ഉണ്ടായിട്ടുണ്ടോ എന്നറിയാൻ ബ്രെയിൻ സ്കാൻ പോലുള്ള പരിശോധനകളോ ഡോക്ടർ നിർദ്ദേശിച്ചേക്കാം. നന്ദി.